പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 2-ാം തീയതി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വാർത്തകളാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സെപ്റ്റംബർ 2-ാം തീയതിയാണ് ഇന്ന്. ഇന്നാണ് റേഷൻ കടയിൽ നിന്നും ഓണമൊക്കെ പ്രമാണിച്ചുകൊണ്ട് തന്നെ അരി വിതരണവും കൂടാതെ തന്നെ കിറ്റ് വിതരണമൊക്കെ ഉള്ളത്. ഓണം പ്രമാണിച്ച് തന്നെ റേഷൻ കാർഡ് ഉള്ളവർക്കൊക്കെ തന്നെ അരി വിതരണം, അരി കൂടുതൽ ലഭിക്കുകയും കൂടാതെ തന്നെ കിറ്റ് വിതരണമൊക്കെ കൂടുകയും ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ മാസം അങ്ങനെയൊക്കെയായിരുന്നു. എന്നാൽ ഈ മാസം അത്ര വിതരണം കാണുകയില്ല എന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. അതുപോലെ തന്നെ പിങ്ക് മഞ്ഞ റേഷൻ കാർഡ് ഉള്ളവർക്കൊക്കെ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. അത് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളതിനാൽ തന്നെ അവർക്ക് എത്തിച്ചേരുന്നതായിരിക്കും കൂടുതൽ ആനുകൂല്യങ്ങളൊക്കെ തന്നെ. സംസ്ഥാന വിഹിതമായിട്ട് ലഭിക്കുന്ന നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്കൊക്കെയാണ് ഈ റേഷൻ കടയിൽ നിന്നും അരി കിറ്റ് വിതരണം ഒക്കെ ചുരുക്കിയിരിക്കുന്നത്. സ്പെഷ്യലായി ലഭിച്ചുകൊണ്ടിരുന്ന 10 കിലോ 15 കിലോ അരിയാണ് നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് ലഭിച്ചിരുന്നത്. അല്ലാത്ത ഇതിൽ നീല റേഷൻ കാർഡുകാർക്ക് 3 കിലോയും വെള്ള റേഷൻ കാർഡുകാർക്കും 5 കിലോയും വെച്ചാണ് ലഭിക്കുന്നത്. ഇത് ഒക്കെ തന്നെ ഇപ്പോൾ വെട്ടിക്കുറഞ്ഞിരിക്കുകയാണ്. നീല റേഷൻ കാർഡുകാർക്ക് 2 കിലോ സബ്സിഡി അരിയും സ്പെഷ്യൽ അരിയൊന്നും ഇല്ല. വെള്ള റേഷൻ കാർഡുകാർക്ക് 6 കിലോയിൽ നിന്ന് 2 കിലോ ആയിട്ട് അരി വെട്ടി ചുരുക്കിയിട്ടുണ്ട്. മഞ്ഞ റേഷൻ കാർഡുകാർക്ക് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് മഞ്ഞ റേഷൻ കാർഡുകാർക്ക് കിട്ടും. 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും മഞ്ഞ റേഷൻ കാർഡുകാർക്കെല്ലാം സൗജന്യമായിട്ട് ലഭിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.